നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ വരുന്നത് കേരള ഭൂമിശാസ്ത്രം ഭൂപ്രകൃതി. കേരള ഭൂമിശാസ്ത്രം ഭൂപ്രകൃതി അടിസ്ഥാന വിവരങ്ങൾ. കേരളത്തിന്റെ അതിർത്തികൾ: വടക്ക് കർണാടക, തെക്ക് തമിഴ്നാട്, പടിഞ്ഞാറ് മാഹി അറബിക്കടൽ, കിഴക്ക് പശ്ചിമഘട്ടം തമിഴ്നാട്. കേരളത്തിന്റെ അതിർത്തികൾ വരുന്നത് വടക്ക് കർണാടക, തെക്ക് തമിഴ്നാട്, പടിഞ്ഞാറ് മാഹി അറബിക്കടൽ, കിഴക്ക് പശ്ചിമഘട്ടം തമിഴ്നാട്. ഭൂപ്രകൃതി. ഭൂപ്രകൃതി അനുസരിച്ച് കേരളത്തിനെ മൂന്നായി തരം തരം തിരിച്ചിരിക്കുന്നു. ഭൂപ്രകൃതി അനുസരിച്ച് കേരളത്തിനെ മൂന്നായി തരം തിരിച്ചിരിക്കുന്നു. മലനാട്, ഇടനാട്, തീരപ്രദേശം. മലനാട് നാൽപ്പത്തി എട്ട് ശതമാനം, ഇടനാട് നാൽപ്പത്തി രണ്ട് ശതമാനം, തീരപ്രദേശം പത്ത് ശതമാനം. കേരളത്തിന്റെ വിസ്തീർണം വരുന്നത് മുപ്പത്തി എട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ. ഇന്ത്യൻ യൂണിയന്റെ ആകെ വിസ്തൃതിയുടെ എത്ര ശതമാനമാണ് കേരളം? ഒന്ന് പോയിന്റ് ഒന്ന് എട്ട് ശതമാനം. കേരളത്തിന്റെ തെക്ക് വടക്ക് ദൂരം അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ. കേരളത്തിന്റെ കട കടൽ തീരത്തിന്റെ നീളം അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ. വിസ്തീർണത്തിൽ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിന്റെ സ്ഥാനം ഇരുപത്തിയൊന്ന്. മറ്റ് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടാത്ത കേരളത്തിലെ ജില്ലകൾ ആലപ്പുഴ, കോട്ടയം, എറണാകുളം, കോഴിക്കോട്. മറ്റ് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടാത്ത കേരളത്തിലെ ജില്ലകൾ ആലപ്പുഴ, കോട്ടയം, എറണാകുളം, കോഴിക്കോട്. പുതുച്ചേരിയുടെ ഭാഗമായിട്ടുള്ള കേരളത്തിലെ പ്രദേശമാണ് മാഹി. പുതുച്ചേരിയുടെ ഭാഗമായിട്ടുള്ള കേരളത്തിലെ പ്രദേശം മാഹി. മാഹിയുടെ മൂന്ന് വശത്ത് കണ്ണൂർ ജില്ലയും ഒരു വശത്ത് കോഴിക്കോട് ജില്ലയും ചുറ്റപ്പെട്ട് കിടക്കുന്നു. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഏക ജില്ല വയനാട്. തമിഴ്നാടും കർണാടകവുമായി രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഏക ജില്ല വയനാട്. പശ്ചിമഘട്ടം. പശ്ചിമഘട്ടത്തെ ലോക പൈതൃക കേന്ദ്രമായി യുനെസ്കോ തിരഞ്ഞെടുത്ത വർഷം രണ്ടായിരത്തി പതി പന്ത്രണ്ട്. പശ്ചിമഘട്ടം യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിലെത്തിയ വർഷം രണ്ടായിരത്തി പന്ത്രണ്ട്. പശ്ചിമഘട്ടത്തിലെ പരിസ്ഥിതി ആഘാത ആഘാതത്തെപ്പറ്റി പഠനം നടത്തിയ കമ്മിറ്റി മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി. പശ്ചിമഘട്ടത്തിലെ പരിസ്ഥിതി ആഘാതത്തെപ്പറ്റി പഠനം നടത്തിയ കമ്മിറ്റിയാണ് മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി.
പരിസ്ഥിതി രംഗത്തെ നേട്ടത്തിന് അന്താരാഷ്ട്ര പുരസ്കാരമായ ടൈലർ പ്രസ് ലഭിച്ച രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ് ഡോക്ടർ മാധവ് ഗാഡ്ഗിൽ, രണ്ടായിരത്തി പതിനഞ്ച്. ആദ്യത്തെ ഇന്ത്യക്കാരൻ doctor M S Swaminathan. Green റവല്യൂഷന്റെ പിതാവ്, ഇന്ത്യൻ ഗ്രീൻ റവല്യൂഷന്റെ പിതാവാണ് ഡോക്ടർ എം എസ് സ്വാമിനാഥ സ്വാമിനാഥൻ. പരിസ്ഥിതി രംഗത്തെ നേട്ടത്തിന് അന്താരാഷ്ട്ര പുരസ്കാരമായ ടൈലർ പ്രസ് ലഭിച്ച രണ്ടാമത്തെ ഇന്ത്യക്കാരൻ ഡോക്ടർ മാധവ് ഗാഡ്ഗിൽ, രണ്ടായിരത്തി പതിനഞ്ച്. മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് പഠനം നടത്തിയത് K Kasturi Rangan panel. Madhav Gadgil committee റിപ്പോർട്ടിനെ കുറിച്ച് പഠനം നടത്തിയത് കെ കസ്തൂരി രംഗൻ പാനൽ. കസ്തൂരി രംഗൻ റിപ്പോർട്ടിലെ ഭേദഗതികൾ പരിശോധിക്കാൻ സംസ്ഥാന സർക്കാർ നിയോഗിച്ച committee Oommen V Oommen committee. Kasturi Rangan റിപ്പോർട്ടിലെ ഭേദഗതികൾ പരിശോധിക്കാൻ സംസ്ഥാന സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയാണ് ഉമ്മൻ വി ഉമ്മൻ കമ്മിറ്റി. മലനാട്. കേരളത്തിന്റെ ഏത് ഭാഗത്താണ് മലനാട് സ്ഥിതി ചെയ്യുന്നത്? കിഴക്ക് ഭാഗത്ത്. കേരളത്തിന്റെ കിഴക്ക് ഭാഗത്താണ് മലനാട് സ്ഥിതി ചെയ്യുന്നത്. പശ്ചിമഘട്ടത്തിന്റെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന മലനിരയാണ് അഗസ്ത്യാർകൂടം. പശ്ചിമഘട്ടത്തിന്റെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന മലനിര അഗസ്ത്യാർകൂടം. അഗസ്ത്യാർ വനം ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്കാണ് അഗസ്ത്യവനം. ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്ക് അഗസ്ത്യവനം. രണ്ടായിരത്തി പതിനാറിൽ യുനെസ്കോയുടെ ലോക ജൈവമണ്ഡല സംവരണ മേഖലാ ശൃംഖലയിൽ ഉൾപ്പെടുത്തിയ ഇന്ത്യയിലെ ജൈവ മേഖലയാണ് അഗസ്ത്യവനം ബയോളജിക്കൽ പാർക്ക്. രണ്ടായിരത്തി പതിനാറിൽ യുനെസ്കോയുടെ ലോക ജൈവമണ്ഡല സംവരണ മേഖലാ ശൃംഖലയിൽ ഉൾപ്പെടുത്തിയ ഇന്ത്യയിലെ ജൈവ മേഖല അഗസ്ത്യവനം ബയോളജിക്കൽ പാർക്ക്. സംരക്ഷിത ജൈവമണ്ഡല പദവി ലഭിക്കുന്ന ഇന്ത്യയിലെ പത്താമത്തെ ജൈവമണ്ഡലമാണ് അഗസ്ത്യവനം. ഒന്നാമത്തത് നീലഗിരി ബയോസ്ഫിയർ റിസർവ് ആണ്. സംരക്ഷിത ജൈവമണ്ഡല പദവി ലഭിക്കുന്ന ഇന്ത്യയിലെ പത്താമത്തെ ജൈവമണ്ഡലം അഗസ്ത്യവനം. ആദ്യത്തേത് നീലഗിരി ബയോസ്ഫിയർ റിസർവ്. സമുദ്രനിരപ്പിൽ നിന്നും അഗസ്ത്യമലയുടെ ഉയരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ട് മീറ്റർ, ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി എട്ട് പോയിന്റ് ആറ് അടി. അഗസ്ത്യാർകൂടത്തെ സംരക്ഷിത ജൈവ കേന്ദ്രമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച വർഷം രണ്ടായിരത്തി ഒന്ന്. അഗസ്ത്യാർകൂടം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് നെടുമങ്ങാട്, തിരുവനന്തപുരം. അഗസ്ത്യാർകൂടം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് നെടുമങ്ങാട്, തിരുവനന്തപുരം.
പ്രധാന മലകൾ: അഗസ്ത്യാർകൂടം തിരുവനന്തപുരം, ശബരിമല പത്തനംതിട്ട, പൂച്ചിമല പത്തനംതിട്ട, ദേവിമല ഇടുക്കി, ആനമുടി ഇടുക്കി. കുമരിക്കൽ ഇടുക്കി, ചെന്താവര ഇടുക്കി, ശിവഗിരിമല ഇടുക്കി, അമ്പുകുത്തിമല വയനാട്, ബാണാസുര വയനാട്. ബ്രഹ്മഗിരി വയനാട്, ചെമ്പ്ര കൊടുമുടി വയനാട്, പാലപ്പിള്ളി തൃശൂർ, തിരുവില്വാമല തൃശൂർ, വെള്ളാരിമല കോഴിക്കോട്, പൈതൽമല കണ്ണൂർ. പുരളിമല കണ്ണൂർ. കേരളത്തിന്റെ ആകെ ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ് കേരളത്തിലെ മലനാടുകളിൽ ഉൾപ്പെടുന്നത്? നാൽപ്പത്തി എട്ട് ശതമാനം. കേരളത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടി മീശപ്പുലിമല, ഇടുക്കി, രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് മീറ്റർ. കേരളത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടിയാണ് മീശപ്പുലിമല. തെക്കേ ഇന്ത്യയിലെ രണ്ടാമത്തെ ഉയരം കൂടിയ പർവ്വതം മീശപ്പുലിമല മല. തെക്കേ ഇന്ത്യയിലെ രണ്ടാമത്തെ ഉയരം കൂടിയ പർവ്വതം മീശപ്പുലിമല. കേരളത്തിന്റെ മലനാട് പ്രദേശത്ത് കൃഷി ചെയ്യുന്ന പ്രധാന കാർഷിക വിളകളാണ് തേയില, കാപ്പി, ഏലക്ക. കേരളത്തിന്റെ മലനാട് പ്രദേശത്ത് കൃഷി ചെയ്യുന്ന പ്രധാന കാർഷിക വിളകൾ തേയില, കാപ്പി, ഏലക്ക. പശ്ചിമഘട്ട മലനിരയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി ആനമുടി, രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടി. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടി. ഹിമാലയത്തിന് തെക്ക് ഏറ്റവും ഉയരമുള്ള കൊടുമുടിയും ആനമുടി. ഹിമാലയത്തിന് തെക്ക് ഏറ്റവും ഉയരമുള്ള കൊടുമുടി ആനമുടി. ആനമുടി സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഇരവികുളം. ആനമുടി സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഇരവികുളം. ആനമുടി സ്ഥിതി ചെയ്യുന്നത് മൂന്നാർ, ദേവികുളം താലൂക്ക്, ഇടുക്കി. ആനമല, പളനിമല, ഏലമല എന്നിവ സംഗമിക്കുന്നത് ആനമുടിയിലാണ്. ആനമല, പളനിമല, ഏലമല എന്നിവ സംഗമിക്കുന്നത് ആനമുടിയിൽ. ആനമുടി സ്ഥിതി ചെയ്യുന്നത് മൂന്നാർ.
ആനമുടിയുടെ വടക്ക് സ്ഥിതി ചെയ്യുന്നത് ആനമല. ആനമുടിയുടെ വടക്ക് കിഴക്ക് സ്ഥിതി ചെയ്യുന്ന മലനിര പളനിമല. ആനമുടിയുടെ തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മലനിര ഏലമല. ആനമുടിയുടെ വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പ്രധാന സുഖവാസ കേന്ദ്രമാണ് നീലഗിരി. ആനമുടിയുടെ വടക്ക് സ്ഥിതി ചെയ്യുന്നത് ആനമല. ആനമുടിയുടെ വടക്ക് കിഴക്ക് സ്ഥിതി ചെയ്യുന്ന മലനിര പളനിമല. ആനമുടിയുടെ തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മലനിര ഏലമല. ആനമുടിയുടെ വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സുഖവാസ കേന്ദ്രമാണ് നീലഗിരി. പശ്ചിമഘട്ടത്തിൽ എത്ര ചുരങ്ങളുണ്ട്? പതിനാറ് ചുരങ്ങൾ. കേരളത്തിലെ ഏറ്റവും വലിയ ചുരം പാലക്കാട് ചുരം. കേരളത്തിലെ ഏറ്റവും വലിയ ചുരം പാലക്കാട് ചുരം. നീലഗിരി കുന്നുകൾക്കും ആനമലയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ചുരമാണ് പാലക്കാട് ചുരം. നീലഗിരി കുന്നുകൾക്കും ആനമലയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ചുരം പാലക്കാട് ചുരം. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ ചുരം പാലക്കാട് ചുരം. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കുറഞ്ഞ പ്രദേശം പാലക്കാട് ചുരം. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ ചുരം, പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കുറഞ്ഞ പ്രദേശം പാലക്കാട് ചുരം. പാലക്കാട് ചുരത്തിന്റെ വീതി മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ. പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദി ഭാരതപ്പുഴ. പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദി ഭാരതപ്പുഴ. കേരളത്തിൽ നിന്ന് തെക്ക് പടിഞ്ഞാറൻ മൺസൂണിനെ തമിഴ്നാട്ടിലേക്കും തമിഴ്നാട്ടിൽ നിന്നുള്ള ഉഷ്ണക്കാറ്റിനെ കേരളത്തിലേക്കും കടത്തിവിടുന്നത് പാലക്കാട് ചുരം. കേരളത്തിൽ നിന്ന് തെക്ക് പടിഞ്ഞാറൻ മൺസൂണിനെ തമിഴ്നാട്ടിലേക്കും തമിഴ്നാട്ടിൽ നിന്നുള്ള ഉഷ്ണക്കാറ്റിനെ കേരളത്തിലേക്കും കടത്തിവിടുന്നത് പാലക്കാട് ചുരം. കേരളത്തിലെ പ്രധാന ചുരങ്ങൾ ആര്യങ്കാവ് ചുരം, ചെങ്കോട്ട ചുരം, കുമ്പമേട്, ഉടുമ്പൻചോല, തേവാരം, താമരശ്ശേരി ചുരം. വയനാട് ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ല കോഴിക്കോട്. വയനാട് ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ല കോഴിക്കോട്. കേരളത്തിലെ ഏറ്റവും തെക്കേയറ്റത്തെ ചുരം അരുവാമൊഴി ചുരം. ആര്യങ്കാവ് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തി നാല്. ആര്യങ്കാവ് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തി നാല്. ബോഡി നായ്ക്കുന്നൂർ ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത എൻ എച്ച് എൺപത്തി അഞ്ച്. ബന്ദിപ്പൂർ വന്യജീവി സങ്കേതത്തിനടുത്തുള്ള ചുരം പേരമ്പാടി ചുരം. ബന്ദിപ്പൂർ വന്യജീവി സങ്കേതത്തിനടുത്തുള്ള ചുരം പേരമ്പാടി ചുരം. നാടുകാണി ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ല മലപ്പുറം. നാടുകാണി ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ല മലപ്പുറം.
കേരളത്തിലെ ചുരങ്ങളും ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളും: പാലക്കാട് പാലക്കാട് ചുരം, പാലക്കാട് കോയമ്പത്തൂര്. താമരശ്ശേരി കോഴിക്കോട് മൈസൂര്. താമരശ്ശേരി ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ കോഴിക്കോട് മൈസൂര്. താമരശ്ശേരി ചുരം ബന്ധിപ്പിക്കുന്ന കേരളത്തിലെ ജില്ലകൾ കോഴിക്കോട് വയനാട്. ആര്യങ്കാവ് ചുരം പുനലൂർ ചെങ്കോട്ട. പെരിയഘാട്ട് മാനന്തവാടി മൈസൂർ. പേരമ്പാടി കേരളം കൂർഗ്, കേരളം കർണാടകം. പാൽച്ചുരം വയനാട് കണ്ണൂർ. പാൽച്ചുരം വയനാട് കണ്ണൂർ. ബോഡി നൈക്കന്നൂർ ഇടുക്കി മധുര, കൊച്ചി തേനിയെ ബന്ധിപ്പിക്കുന്ന ബോഡി നൈക്കന്നൂർ. ഏകദേശം മുന്നൂറ് മുതൽ അറുന്നൂറ് വരെ മീറ്റർ ഉയരത്തിലുള്ള നിമ്നോന്നത മേഖല ഇടനാട്. ഏകദേശം മുന്നൂറ് മുതൽ അറുന്നൂറ് വരെ മീറ്ററിൽ ഉയരത്തിലുള്ള നിമ്നോന്നത മേഖലയാണ് ഇടനാട്. ആകെ വിസ്തൃതിയുടെ എത്ര ശതമാനമാണ് കേരളത്തിലെ ഇടനാട്? നാൽപ്പത്തി രണ്ട് ശതമാനം. വടക്കൻ കേരളത്തിലെ ഇടനാടുകളിൽ പ്രധാനമായി കാണപ്പെടുന്നത് ലാറ്ററൈറ്റ് കുന്നുകൾ, ചെങ്കൽ കുന്നുകളാണ്. വടക്കൻ കേരളത്തിലെ ഇടനാടുകളിൽ പ്രധാനമായി കാണപ്പെടുന്നത് ലാറ്ററൈറ്റ് കുന്നുകൾ. Geological Survey of India geological സ്മാരകമായി പ്രഖ്യാപിച്ച ലാറ്ററൈറ്റ് കുന്ന് അങ്ങാടിപ്പുറം ലാറ്ററൈറ്റ് കുന്ന്. കേരളത്തിന്റെ ഇടനാട് മേഖലയിൽ കൃഷി ചെയ്യുന്ന പ്രധാന കാർഷിക വിളകളാണ് നെല്ല്, വാഴ, മരച്ചീനി, കുരുമുളക്, അടയ്ക്ക. കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി വയനാട് പീഠഭൂമി. കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി വയനാട് പീഠഭൂമി. പ്രധാന പീഠഭൂമികൾ വയനാട് പീഠഭൂമി, നെല്ലിയാമ്പതി പീഠഭൂമി, മൂന്നാർ പീരുമേട് പീഠഭൂമി, പെരിയാർ പീഠഭൂമി. കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി വയനാട് പീഠഭൂമി. കേരളത്തിന്റെ ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ് തീരപ്രദേശം? പത്ത് ശതമാനം. തീരസമതലം ഏറ്റവും കൂടുതൽ വീതിയിൽ കാണപ്പെടുന്നത് കേരളത്തിന്റെ മധ്യഭാഗത്താണ്. ഇന്ത്യയിലെ ഏറ്റവും താഴ്ന്ന പ്രദേശം കുട്ടനാട്. ഇന്ത്യയിലെ ഏറ്റവും താഴ്ന്ന പ്രദേശം സമുദ്രനിരപ്പിൽ നിന്ന് കുട്ടനാട്. കുട്ടനാടിന്റെ ഭൂരിഭാഗം പ്രദേശവും സമുദ്രനിരപ്പിൽ നിന്നും പൂജ്യം അഞ്ച് മീറ്റർ മുതൽ ഒന്ന് പോയിന്റ് അഞ്ച് മീറ്റർ വരെ താഴ്ന്നതാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച് മുഴുപ്പിലങ്ങാടി കണ്ണൂർ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച് മുഴുപ്പിലങ്ങാടി ബീച്ച് കണ്ണൂർ. പ്രമുഖ മത്സ്യബന്ധന കേന്ദ്രമായ നീണ്ടകര സ്ഥിതി ചെയ്യുന്ന ജില്ല കൊല്ലം.
അറബിക്കടലിൽ മാത്രം കാണുന്ന ഒരു പ്രത്യേക പ്രതിഭാസമാണ് ചാകര പ്രതിഭാസം. ചാകരയ്ക്ക് പ്രസിദ്ധമായ പുറക്കാട് കടപ്പുറം സ്ഥിതി ചെയ്യുന്ന ജില്ല ആലപ്പുഴ. ചാകരയ്ക്ക് പ്രസിദ്ധമായ പുറക്കാട് കടപ്പുറം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് ആലപ്പുഴ. തീരപ്രദേശത്തെ പ്രധാന കാർഷിക വിളകൾ നെല്ല്, തെങ്ങ്. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള കേരളത്തിലെ ജില്ല കണ്ണൂർ. ഏറ്റവും കുറവ് കടൽ തീരമുള്ള കേരളത്തിലെ ജില്ല കൊല്ലം. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള കേരളത്തിലെ ജില്ല കണ്ണൂർ. ഏറ്റവും കുറവ് കടൽ തീരമുള്ള കേരളത്തിലെ ജില്ല കൊല്ലം. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള താലൂക്ക് ചേർത്തല. കേരളത്തിൽ കടൽ തീരമില്ലാത്ത ഏക കോർപ്പറേഷൻ തൃശൂർ. റാംസർ പട്ടികയിൽ ഉൾപ്പെട്ട തൃശൂർ ജില്ലയിലും മലപ്പുറം ജില്ലയിലും വ്യാപിച്ചു കിടക്കുന്ന പക്ഷികളുടെ ഒരു ആവാസ കേന്ദ്രം കോൾ നിലങ്ങൾ. സമുദ്രനിരപ്പിൽ നിന്നും താഴെ സ്ഥിതി ചെയ്യുന്ന വയൽ പ്രദേശമാണ് കോൾ നിലം. കേരളത്തിൽ കോൾ നിലങ്ങൾ കാണപ്പെടുന്ന ജില്ലകൾ ആലപ്പുഴ, തൃശൂർ, മലപ്പുറം, എറണാകുളം. തൃശൂർ, മലപ്പുറം ജില്ലയിലെ കോൾ പാടങ്ങളിൽ പൊക്കാളി വ്യാപകമായി കൃഷി ചെയ്യുന്നുണ്ട്. ഒരാളോളം പൊക്കത്തിൽ വളരുന്ന ലവണ പ്രതിരോധ ശേഷിയുള്ളതും വെള്ളപ്പൊക്കവും വെള്ളക്കെട്ടും അതിജീവിക്കാൻ ശേഷിയുള്ളതുമായ ഒരിനം നെല്ലാണ് പൊക്കാളി. കേരളത്തിന്റെ പ്രധാന ബീച്ചുകൾ. കേരളത്തിന്റെ പ്രധാന ബീച്ചുകൾ പാപനാശം, ശംഖുമുഖം, കോവളം, തിരുവനന്തപുരം. പാപനാശം, ശംഖുമുഖം, കോവളം, തിരുവനന്തപുരം. Thangassery beach, Kollam. Cherai Munambam beach, Ernakulam. Cherai Munambam beach, Ernakulam. Marad, Kappad, Beypore, Kozhikode. Payyambalam, Dharmadam, Muzhappilangadi, Kannur. Bekal, Kasaragod.